D J Moral Stories.
ചന്ദ്രനിൽ പാവപ്പെട്ടവന്റെ പിറന്നാള്. ചന്ദൻപൂരിലുള്ള ഹേമന്ത് ഒരു പാവപ്പെട്ട മീൻ തൊഴിലാളിയാണ്. അദ്ദേഹം തന്റെ ഭാര്യ സുരേഖ, കൊച്ചുമകൻ മോനു, പിന്നെ വയസ്സായ അച്ഛനമ്മമാരായ ത്രിവേണി, പിന്നെ ജഡ്ജീവനോടൊപ്പം ജീവിച്ചു വന്നു. പറയണമെങ്കിൽ ചന്ദൻപൂരിൽ ഒരുപാട് കുളങ്ങളുണ്ട്. പക്ഷേ ഒരേ ഒരു കുളം കാടിനു പുറകിലായിരുന്നു. അത് ഗ്രാമത്തിൽ നിന്നും ഒരുപാട് ദൂരെയാണ്. ആ കുളത്തിൽ ഒരുപാട് മീനുകൾ കിട്ടും. പക്ഷെ അവിടേക്ക് ഹേമന്ത് അല്ലാതെ ഒരുപാട് ആളുകൾ പോകാറില്ല. ഹേമന്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ദിവസവും അത്ര ദൂരം പോകും. എന്നിട്ട് മീനുകൾ പിടിക്കും.
ഹാ, അവസാനം ഞാനിന്ന് കുറേ ചെറിയ മീനുകളും വലിയ മീനുകളും എല്ലാം പിടിച്ചു വെച്ച്, അല്ലെങ്കിൽ ഇന്നെന്റെ കച്ചവടം ഒന്നുമില്ലാതെ വെറുതെ പോയിട്ടുണ്ടാവും. നല്ല കാലം.
ഭാഗ്യം കാരണം അന്ന് ഹേമന്തിന്റെ വ്യാപാരം നന്നായി നടന്നു. പിന്നെ അദ്ദേഹം ഒരുപാട് സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരികെ വന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ മകൻ മോനു അദ്ദേഹത്തോട് വന്ന് എന്തു പറഞ്ഞെന്നാൽ,
അച്ഛാ അച്ഛാ, നിങ്ങൾക്ക് അറിയൂലേ, അടുത്ത ആഴ്ച എന്റെ പിറന്നാളാണ്. ഈ പ്രാവശ്യം എന്റെ പിറന്നാള് ഞാൻ വളരെ അടിപൊളിയായിട്ട് ആഘോഷിക്കണം. എനിക്ക് കേക്ക്, മധുരമുള്ള പലഹാരങ്ങൾ, ഇഷ്ടമുള്ളതെല്ലാം വേണം. ഇതെല്ലാം നിങ്ങൾ എനിക്ക് മേടിച്ചു തരുമല്ലേ?
തീർച്ചയായും പൊന്നുമോനെ, അവകാശി എന്ന് എനിക്ക് നീ മാത്രമല്ലേ ഉള്ളൂ. നിന്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ സാധിച്ചു തരാന്നേ.
എന്തൊക്കെയാണോ നിങ്ങൾക്ക് എന്തെല്ലാം വേണമെങ്കിലോ അതെല്ലാം വാങ്ങിക്കോ. എന്നാൽ എനിക്കിഷ്ടപ്പെട്ടത് മാതിരി എനിക്ക് ബദാം സ്വീറ്റ് വാങ്ങിയിട്ട് വരണം. ഒരുപാട് നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാഗ്രഹമാണത്.
ആ ശരി അമ്മേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആ ബാദാം സ്വീറ്റ് എവിടെയുണ്ടെങ്കിലും പോയി വാങ്ങിച്ചിട്ട് വരാം. കാരണം എനിക്ക് ആ കട എവിടെയാണെന്ന് അറിയില്ലല്ലോ. അത് അച്ഛന് മാത്രമേ അറിയൂ.
ആ, ഞാനും വരാം.
ഹേമന്തും സുരേഖയും അവരുടെ മകന്റെ പിറന്നാളിനെക്കുറിച്ച് ഓർത്ത് ഒരുപാട് സന്തോഷിച്ചു.
അതെ, നമ്മുടെ മോന്റെ ഈ കൊല്ലത്തെ പിറന്നാളില്ലേ, അത് നല്ലോണം അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. കാരണം നമുക്ക് ഒറ്റൊരു മകൻ മാത്രമല്ലേ ഉള്ളൂ.
അതെ, സത്യാണ്. നമ്മുടെ സ്വന്താണ് അവൻ. നമ്മുടെ മോനു.
മൂന്ന് ദിവസത്തിനു ശേഷം എന്നത്തെയും പോലെ സൂര്യൻ ഉദിക്കുന്നതിനു മുൻപ് തന്നെ ഹേമന്ത് മീന് പിടിക്കാൻ വേണ്ടി കാട്ടിനു പുറകിലുള്ള കുളത്തിനരികിലേക്ക് ചെന്നു. അപ്പോഴാണ് അദ്ദേഹം അവിടെ ഒരുപാട് ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടത്. എല്ലാരും അദ്ദേഹത്തെ പ്രതീക്ഷിച്ചു നിൽക്കുന്നത് പോലെ തോന്നി.
ദാ നമ്മുടെ തലവൻ തന്നെ വന്നിട്ടുണ്ടല്ലോ. നമ്മുടെ മുഴുവൻ ഗ്രാമത്തിനെ നശിപ്പിക്കാനായിട്ട് പ്ലാൻ ഇട്ടതിന് ശേഷവും ഇത്രയും വലിയ കൂട്ടത്തിനിടയ്ക്ക് ആ മുഖം കാണിച്ചു തരാനായിട്ട് വന്നേക്കുവാ. ആ അയാൾക്ക് എന്തോരും ധൈര്യവാ.
നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ ചെയ്തത് തെറ്റെന്താണെന്ന് പറയൂ.
അതെ അതെ, നീ വെറുതെ നാടകം കളിക്കല്ലേ. നീ ആരാണ് എന്താണ് എന്നുള്ളതൊക്കെ എല്ലാവർക്കും ഇവിടെ മനസ്സിലാക്കി കഴിഞ്ഞു.
നീ വെറുതെ നല്ലവനെ പോലെ അഭിനയിക്കല്ലേട്ടാ. രാജാ വിക്രം സിംഗിന്റെ ദർബാറിലേക്ക് ആദ്യം നീ വാ. നിന്റെ കുറ്റങ്ങളൊക്കെ സമ്മതിക്ക്. നിനക്ക് അതാണ് നല്ലത്.
ഗ്രാമത്തിലുള്ളവർ ഹേമന്തിന്റെ മേലിൽ കുറ്റം ചുമത്തി. അദ്ദേഹത്തെ ഗ്രാമത്തിന്റെ രാജാവായ വിക്രം സിംഗിനരികിലേക്ക് കൊണ്ടുപോയി. രാജാവ് ദേഷ്യത്തോടെ ഹേമന്തിനോട് എന്തു പറഞ്ഞെന്നാൽ,
അതെ പാവി, കാടിന് പുറകുവശത്തുള്ള കുളം മാത്രമല്ലാതെ ഗ്രാമത്തിലുള്ള എല്ലാ കുളവും നശിച്ചുപോയിരിക്കുക. കുളത്തിലുള്ള മീനുകളും മറ്റ് ജീവികളും ഒക്കെ തന്നെ നീ തന്നെയല്ലേ വിഷം കലർത്തിയിട്ടുള്ളത്. നിന്റെ മീൻ കച്ചവടം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള കുളത്തിലൊക്കെ വിഷം കലർത്തിയത് വളരെ തെറ്റല്ലേ? അതിൽ നീ തന്നെയല്ലേ ദിവസം തോറും മീൻ പിടിച്ചുകൊണ്ടേയിരുന്നത്.
നീ മാത്രം ഈ ഗ്രാമത്തിൽ നല്ലപോലെ പൈസ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുവാണല്ലേ? നിനക്കിത് നന്നായിട്ട് അറിയാം. ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ ഇവിടുന്നെല്ലാം കടന്നുപോയി. കാട്ടിന്റെ ഇടയ്ക്കുള്ള ആ കുളത്തിൽ നിന്ന് മീൻ പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് നിനക്ക് അറിയാമേലേ?
അങ്ങനെയൊന്നും അല്ല രാജാവേ, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാനിങ്ങനത്തെ ഒരു പാവം എങ്ങനെയാ ചെയ്യുക? എന്നെ ദയവേത് വിശ്വസിക്കുന്നേ. ഗ്രാമത്തിലെ കുളത്തിൽ വിഷം കലർന്നത് ഞാനല്ല. എന്നെ നിങ്ങൾ വിശ്വസിക്കണം.
അങ്ങനെയാണെങ്കിൽ നീ ഈ കാര്യം ചെയ്തില്ല എങ്കിൽ ഏത് കുളത്തിൽ നിന്നാണ് നീ മീൻ പിടിച്ചോണ്ട് വരുന്നത്? അവിടെ മാത്രം എന്താ ഒരു കലർപ്പ് നടന്നില്ലല്ലോ? അവിടെ മാത്രം എന്താ വിഷമില്ലാത്തത്? പറയ്.
ഹേമന്തിനൊന്നും മിണ്ടാനായില്ല. കാരണം അദ്ദേഹത്തിന് ഒന്നും മനസ്സിലായില്ല തന്റെ മേലിൽ ചുമത്തിയ കുറ്റത്തിന് എന്തു മറുപടി പറയണമെന്ന്. അദ്ദേഹം മിണ്ടാതെ നിന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ മേലിലാണ് കുറ്റമെന്ന് എല്ലാരും വരുത്തി.
നിന്റെ ഈ മൗനം എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ടുവരികയാണ്. നീയാണിപ്പോ ശരിക്കുമുള്ള കുറ്റവാളി. ഏ മായ മന്ത്രവാദി, നിങ്ങൾക്ക് കൊടുക്കാനുള്ള ശാപം കൊടുക്കാം. ഇവൻ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള യാതൊരു അവകാശവും ഇല്ല.
ഇവനെ ചെയ്ത തെറ്റിന് അതിൻ്റെ ഉള്ള ശിക്ഷയായിട്ട് അതിന്റെ ഏറ്റവും അടിസ്ഥാനത്ത് ഞാൻ നിനക്കും നിന്റെ കുടുംബത്തിലെ ആൾക്കാർക്കും ഇപ്പൊ ഒരു ശാപം നൽകാൻ പോവാണ്. അതെന്താന്ന് വെച്ചാൽ നീയും നിന്റെ കുടുംബത്തിലുള്ളവരും വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമാണ് ജീവനോടെ ഇരിക്കാൻ കഴിയുള്ളൂ. അതിനുശേഷം നീയും നിന്റെ കുടുംബവും ഈ ഭൂമിയില് ജീവനോടെ ഒരിക്കലും കാണത്തില്ല.
നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങൾ ഈ ശാപം എനിക്ക് മാത്രം തരായിരുന്നു. എൻ്റെ കുടുംബത്തെയും ചേർത്ത് നിങ്ങളിങ്ങനെ ശപിച്ചല്ലോ. അവർ ചെയ്ത തെറ്റ് എന്താണ്? ഞാൻ പറഞ്ഞില്ലേ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്.
ഹേമന്തിനെ രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കി. പിന്നെ മന്ത്രവാദിയുടെ ശാപം കാരണം ഇപ്പോൾ ഹേമന്തിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുള്ളവരുടെയും ജീവൻ അപകടത്തിലായി. ഹേമന്ത് തന്റെ വീട്ടിലേക്ക് ചെന്ന് അവരുടെ വീട്ടിലുള്ളവരോട് ഇക്കാര്യം പറഞ്ഞു. അത് കേട്ട് അവരുടെ കുടുംബത്തിലുള്ളവരും സ്തംഭിച്ചുപോയി.
എന്താ ഇത് ഇങ്ങനൊക്കെ കാണിക്കുന്നത്? ഞങ്ങൾ വയസ്സായ സ്ത്രീകൾ എന്ത് പാവം അവർക്ക് ചെയ്തത്? ഞങ്ങളുടെ ജീവിതങ്ങളൊക്കെ ഇത് നാല് നാളിലെ പോവുമല്ലോ. എന്നാ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും പിന്നെ മോനു ചെല്ലും നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതം ഇപ്പോഴല്ലേ ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തില് എന്തെല്ലാം ആഗ്രഹങ്ങളും വിഷയങ്ങളും നിങ്ങൾക്ക് കാണാനുണ്ട്.
ഇപ്പൊ ഈ ശാപത്തിന് എന്താണാവോ സംഭവിക്കുന്നത്? നമ്മുടെ കുടുംബവും ഇങ്ങനെ തന്നെ ആയി പോയല്ലോ.
ജീവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകാൻ തുടങ്ങിയതും തന്നെ അദ്ദേഹം തന്റെ കുടുംബത്തെ ഓർത്ത് ഒരുപാട് വിഷമിച്ചു.
എന്താ ഇത്? നമ്മുടെ കയ്യിൽ ഇനിയും സമയമുണ്ട്. ഞങ്ങൾക്കറിയാം നിങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ലെന്നുള്ളത്. എന്നാൽ ഉറപ്പായും മറ്റാരോ ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ഇനിയുള്ള നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമ്മുടെ ഗ്രാമത്തിലുള്ള എല്ലാ കുളങ്ങളിലും വിഷം കലർത്തിയത് ആരാണോ അവനെ കണ്ടുപിടിച്ചേ പറ്റുകയുള്ളൂ.
അതേ സുരേഖ, നീ പറഞ്ഞതെല്ലാം ശരിയാണ്. കാടിന്റെ പുറകിൽ കുളമുള്ള കാര്യം സാധാരണ ആർക്കും അറിയാൻ വഴിയില്ല. അതുകൊണ്ട് അവിടെ അവൻ വിഷം കലർന്നില്ല. അവസാനം കുറ്റങ്ങളൊക്കെ എനിക്കെതിരെയായി.
എന്നാൽ അതൊക്കെ ശരിയാണ്. ഈ കുറ്റവാളിയെ എങ്ങനാ കണ്ടുപിടിക്കുന്നത്? നാപ്പത്തെട്ട് മണിക്കൂർ നേരത്തില് എങ്ങനാ അവൻ നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോന്നതേ?
സുരേഖയും ഹേമന്തും രണ്ടുപേരും ചിന്തിക്കാൻ തുടങ്ങി. അവർ രണ്ടുപേരും ആ കുറ്റവാളിയെ തേടി പുറപ്പെട്ടു. പക്ഷെ ആദ്യം ഹേമന്ത് ആദ്യം തൊട്ടടുത്ത ഗ്രാമത്തിലേക്ക് ചെന്ന് തന്റെ കൂട്ടുകാരൻ മനോഹറിനെ കണ്ടു. അപ്പോഴാണ് അദ്ദേഹത്തിനൊന്ന് മനസ്സിലായത്, അതായത് ആ ഗ്രാമത്തിലെ കുളങ്ങളിലും വിഷം കലർത്തിയിട്ടുണ്ടെന്ന്, എന്നാലേ ജലജീവികൾക്ക് ആപത്തുണ്ടാകുമെന്ന്.
എന്ത്?
അതേടോ, ഞാൻ പറയുന്നതും സത്യം തന്നെയാണ്. നിന്റെ ഗ്രാമവും എന്റെ ഗ്രാമവും മാത്രമല്ല, നമ്മുടെ ഗ്രാമങ്ങളെ ചുറ്റിയുള്ള എല്ലാ കുളങ്ങളിലും വിഷം കലർത്തിയത് കൊണ്ട് കുളത്തിലുള്ള ജീവികളൊക്കെ ചത്തുപോയി.
സുരേഖയും ഹേമന്തും ഇത് കേട്ടിട്ട് ആകെ അതിശയിച്ചു പോയി. കുറച്ചു സമയത്തിന് ശേഷം അവർക്ക് മറ്റൊരു കാര്യവും മനസ്സിലായി. അവരുടെ തൊട്ടടുത്ത ഗ്രാമമായ തേജ്പൂരിൽ മീൻ വ്യാപാരം കടന്ന ഇരുപത്തിനാല് മണിക്കൂറിനകം ഒരുപാട് അധികരിച്ചു എന്ന് അറിഞ്ഞു. പിന്നെ പെട്ടെന്ന് തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിൽ നിന്ന് എല്ലാരും അധികമായി തേജ്പൂരിൽ നിന്നാണ് മീൻ വാങ്ങുന്നതെന്ന് ഹേമന്തിന്റെയും സുരേഖയുടെയും മനസ്സിൽ സംശയമുണ്ടായി.
സുരേഖ, എല്ലാ ഗ്രാമത്തിന്റെ കുളങ്ങളിലും വിഷം കലർന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ തേജ്പൂരിൽ മാത്രം എന്തുകൊണ്ട് കലർന്നില്ല? അപ്പൊ ഇതെല്ലാത്തിനും കാരണം ആ തേജ്പൂരിന്റെ രാജാവാണ്.
അതെല്ലാം ശരി തന്നെയാ. പക്ഷെ ഇത്രയും ഉറപ്പിച്ച് നിങ്ങൾക്ക് എങ്ങനെയാ പറയാൻ കഴിയുന്നത്?
അതെ, തേജ്പൂരിന്റെ രാജാവിന് അവരുടെ നാട്ടിലെ മത്സ്യത്തൊഴിൽ കൂട്ടണം. ഇതെല്ലാവർക്കും അറിഞ്ഞ കാര്യമല്ലേ അത് തേജ്പൂരാണെന്ന്. അവരുടെ മീൻ കച്ചവടമാണ് ഇപ്പൊ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ രാജ്യത്തിന്റെ രാജാവ് ഇതുപോലത്തെ ചതികളൊക്കെ ചെയ്തിരിക്കുന്നത്.
സുരേഖയും ഹേമന്തും രണ്ടുപേരും അവരുടെ ഗ്രാമം ചന്ദൻപൂരിന്റെ രാജാവ് വിക്രം സിംഗിനരികിലേക്ക് ചെന്നു. എന്നിട്ട് മന്ത്രവാദി ഗമ്പാടയോട് പറഞ്ഞ് കൊട്ടാരത്തിൽ എല്ലാവരുടെ മുൻപിലും തേജ്പൂർ രാജാവിന്റെ മുറിയിൽ നടക്കുന്ന സംഭവം കാണിക്കാൻ പറഞ്ഞു. എന്നിട്ട് മന്ത്രവാദി ഗമ്പാട തന്റെ മാന്ത്രികത കൊണ്ട് ആ കാഴ്ച കാണിച്ചു. എന്നിട്ട് ആ കാഴ്ചയിൽ തേജ്പൂരിന്റെ രാജാവ് തന്റെ ദളപതിയോട് എന്തു പറഞ്ഞെന്നാൽ,
സേനാപതി, ഞാനാണ് ഗ്രാമത്തിലുള്ള കുളങ്ങളിലൊക്കെ വിഷം കലർത്താൻ പറഞ്ഞതെന്ന് യാതൊരു കാരണം കൊണ്ടും ഗ്രാമത്തിലുള്ള ജനങ്ങൾക്ക് ഒരിക്കലും അറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിൽ വച്ചോ, മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ഹേമന്ത് കുറ്റവാളിയല്ല. എന്നോട് ക്ഷമിക്ക്, എന്നോട് ക്ഷമിക്ക് ഹേമന്ത്. ഞാൻ ശരിക്കും അന്വേഷിക്കാതെ വലിയൊരു തെറ്റാണ് ചെയ്തത്. എന്നോട് ക്ഷമിക്ക്, ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്ക്.
എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒരു വട്ടം എങ്ങാനും അറിയാണ്ട് ശപിച്ചു പോയാൽ എന്നെ കൊണ്ട് പോലും അത് തിരിച്ചെടുക്കാൻ കഴിയില്ല.
നിങ്ങളങ്ങനെ പറയരുത് കേട്ടോ. എന്റെ മോന് പിറന്നാൾ അടുക്കാറായി. അവന്റെ ജീവിതം സന്തോഷമായിട്ട് അവൻ ജീവിക്കണ്ടേ? അതുകൊണ്ടാ ചോദിക്കുന്നത്.
നീ വിഷമിക്കണ്ട. ഈ ജന്മത്തിൽ നിനക്ക് ഇവിടെ ജീവനില്ലെങ്കിലും നിനക്ക് ഈ ചന്ദ്രനിൽ നല്ലൊരു ജീവിതം ഞാൻ നിനക്ക് നൽകിയേക്കാം. അവിടെ പോയി നീ നല്ല സന്തോഷമായിട്ട് ജീവിച്ചോ.
പക്ഷെ നിങ്ങൾ പറഞ്ഞതുപോലെയൊക്കെ എങ്ങനെയാ നടക്കുക?
ഒരു മിനിറ്റ്.
മന്ത്രവാദി ഗമ്പാട ഒരു ചുടക്കിട്ടു. ഉടനെ മുകളിൽ ആകാശത്തു നിന്നും ചന്ദ്രൻ ഭൂമിയിലേക്ക് വന്നു. എന്നിട്ട് ചന്ദ്രന്റെ മുൻപിൽ മാന്ത്രിക പടിക്കെട്ടുകൾ ഉണ്ടായി. ആ പടിക്കെട്ടിൽ കൂടി കയറി ഹേമന്ത് പിന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള എല്ലാവരും ചന്ദ്രനകത്തേക്ക് പോയി. പിന്നെ ഇങ്ങനെ മോണോയുടെ പിറന്നനാൾ ചന്ദ്രനിൽ ആഘോഷിക്കപ്പെട്ടു. പിന്നെ അവരെല്ലാവരും അവിടെ വളരെ സന്തോഷത്തോടെ അവരുടെ ജീവിതം നയിച്ചു.